വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടുന്നതിനുള്ള കർമ്മ പദ്ധതികളുമായി cpm. പ്രമുഖരെയും പൊതുസമ്മതരെയും അണിനിരത്തി കൂടുതൽ സീറ്റുകൾ നേടണമെന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശം. തിരുവനന്തപുരം വിളപ്പിൽശാല EMS പഠന കേന്ദ്രത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ശില്പശാലകളിൽ ഉയർന്ന നിർദ്ദേശം പാർട്ടി കീഴ്ക്കമ്മിറ്റികളിൽ ഉടൻ റിപ്പോർട്ട് ചെയ്യും. പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമാണെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പശ്ചിമ ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും സീറ്റുകളൊന്നും ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ DMKയുമായുള്ള സഖ്യം നിലനിർത്തുന്ന സാഹചര്യത്തിൽ 2 സീറ്റുകളിൽ വിജയിക്കാനാകുമെന്നാണ് cpm വിലയിരുത്തുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഭരണത്തിൽ ഉണ്ടായിട്ടും പാർലമെന്റിൽ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. ശബരിമല വിഷയവും രാഹുൽ ഗാന്ധിയുടെ വയനാട് സീറ്റും പാർട്ടിക്ക് തിരിച്ചടിയായെന്നാണ് CPMന്റെ വിലയിരുത്തൽ. ഇത്തവണ LDFന് കേരളത്തിൽ കഴിഞ്ഞ തവണത്തേതിന് സമാനമായ ഭരണവിരുദ്ധ വികാരം ഇല്ലെന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കരിമണൽ മാസപ്പടി വിവാദവും മറ്റും ചില മേഖലകളിൽ തിരിച്ചടിയാകുമെന്നും പാർട്ടിയുടെ ചില നേതാക്കളെങ്കിലും അഭിപ്രായപ്പെടുന്നുണ്ട്. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്ന a k balan, k k Shailaja, doctor Thomas Isaac എന്നിവരെയും LDF കൺവീനറായിരുന്ന A വിജയരാഘവനെയും മത്സരരംഗത്തിറക്കാനാണ് cpm നീക്കം. ബാലനെ ആലത്തൂരും വിജയരാഘവനെ പാലക്കാട്ടും തോമസ് ഐസക്കിനെ പത്തനംതിട്ടയിലും KK ശൈലജയെ വടകരയിലും മത്സരിപ്പിക്കണമെന്നാണ് പാർട്ടി നിർദ്ദേശം. കണ്ണൂർ പിടിച്ചെടുക്കാൻ അഴീക്കോട് MLA ആയിരുന്ന M പ്രകാശിനെയോ MV Nikesh കുമാറിനെയോ മത്സരിപ്പിക്കാനാണ് നീക്കം. കാസർഗോഡ് VPP മുസ്തഫയെ നിർത്താനും നീക്കമുണ്ട്. മുസ്ലിം വോട്ടുകൾ നിർണായകമായ കാസർഗോഡ് VPP മുസ്തഫയെ നിർത്തുന്നത് UDF വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ സഹായിക്കുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. MV Govindan മന്ത്രിയായിരുന്ന വേളയിൽ പേഴ്സണൽ സ്റ്റാഫിൽ പ്രവർത്തിച്ചിരുന്ന VPP മുസ്തഫയെ പിന്നീട് കാസർഗോട്ടെ പാർട്ടി ചുമതലകളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരുന്നു. വടകരയിൽ കഴിഞ്ഞ 3 ടേമിൽ കോൺഗ്രസിനാണ് മേൽക്കൈ. TP Chandrasekhar വധവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളാൽ വടകരയിലെ ഇടത് കോട്ടകൾ തകരുകയായിരുന്നു. കണ്ണൂർ ജില്ലയിലെ cpm ശക്തി കേന്ദ്രങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് വടകര പാർലമെന്റ് മണ്ഡലം. RMPയുടെ രൂപീകരണത്തോടെയാണ് വടകരയിൽ ഇടതു സ്ഥാനാർത്ഥിക്ക് തിരിച്ചടി കിട്ടുന്നത്. P സതീദേവിയുടെ പരാജയം CPMനെ ഞെട്ടിച്ചു. RMP സ്ഥാനാർത്ഥിയായ TP Chandrasekhar എത്തിയതായിരുന്നു സതീദേവിയുടെ പരാജയത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു cpm വിലയിരുത്തൽ. TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തോടെ CPMനുള്ള സാധ്യത ഇരുളടയുകയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2 തവണ വടകരയിൽ നിന്നും വിജയിച്ചു. കഴിഞ്ഞ തവണ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രമുഖനായ cpm നേതാവ് P ജയരാജനെ വടകരയിൽ എത്തിച്ചെങ്കിലും പച്ച തൊടാനായില്ല.
കോൺഗ്രസ് നേതാവ് കെ മുരളീധരനോട് പി ജയരാജനും തോറ്റു പിൻവാങ്ങുകയായിരുന്നു. ഇത്തവണ വടകരയിൽ ഏറ്റവും സ്വീകാര്യനായ സ്ഥാനാർത്ഥി വരുമെന്നതാണ് cpm തുടക്കം തൊട്ടേ പറയുന്നത്. k k Shailaja എന്ന തുറുപ്പുചീട്ടാണ് cpm ഇത്തവണ പുറത്തെടുക്കുകയെന്നാണ് പറയപ്പെടുന്നത്. k k Shailaja നിലവിൽ മട്ടന്നൂർ MLA ആണ്. കഴിഞ്ഞ തവണ മന്ത്രിയായിരിക്കെ ടീച്ചർ കൂത്തുപറമ്പിൽ നിന്നാണ് നിയമസഭയിൽ എത്തിയിരുന്നത്. ടീച്ചർക്കുള്ള ജനപിന്തുണ വോട്ടായി മാറുമെന്നും വടകര തിരികെ പിടിക്കാമെന്നും cpm നേതൃത്വം വിലയിരുത്തുന്നു. എന്നാൽ ടീച്ചർ ആരോഗ്യപരമായ കാരണങ്ങൾ നിരത്തി വടകരയിലെ മത്സരത്തിൽ നിന്നും മാറാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ആലത്തൂർ എക്കാലവും CPM-ന്റെ ഉറച്ച സീറ്റായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് പാട്ടുപാടി ആലത്തൂരിൽ ജയിച്ചതിന്റെ ക്ഷീണത്തിൽ നിന്നും cpm ഇതുവരെ കരകയറിയിട്ടുമില്ല. AK ബാലനെ അവതരിപ്പിച്ച് ആലത്തൂർ തിരിച്ചുപിടിക്കാനുള്ള നീക്കമാണ് cpm നടത്തുന്നത്. പാലക്കാട് നിലവിൽ cpm polit bureau അംഗവും രാജ്യസഭാംഗവുമായ എ വിജയരാഘവനെ അവതരിപ്പിക്കാനാണ് നീക്കം. ഡൽഹി കേന്ദ്രീകരിച്ചാണ് വിജയരാഘവൻ നിലവിൽ പ്രവർത്തിക്കുന്നത്. വിജയരാഘവൻ സ്ഥാനാർത്ഥിയാകുന്നത് പാലക്കാടിന് ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. ആലപ്പുഴ MLA-യും ധനമന്ത്രിയുമായിരുന്ന ഡോക്ടർ thomas isaac നിലവിൽ പത്തനംതിട്ട കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇത് അവിടെ സ്ഥാനാർത്ഥിയാകുകയെന്ന ലക്ഷ്യത്തോടെ cpm സംസ്ഥാന കമ്മിറ്റി തന്നെ തോമസ് ഐസക്കിനെ നിയോഗിച്ചതായിരുന്നു. ചാലക്കുടിയിൽ സിനിമാ താരം മഞ്ജു വാര്യരെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ചർച്ചകളും cpm കേന്ദ്രങ്ങളിൽ സജീവമാണ്. ചാലക്കുടി, കൊല്ലം മണ്ഡലങ്ങളിൽ പൊതുസമ്മതനെ പരീക്ഷിക്കുന്നതിനും നിർദ്ദേശമുണ്ട്. നേരത്തെ സിനിമാ താരം ഇന്നസെന്റിനെ ചാലക്കുടിയിൽ മത്സരിപ്പിച്ച് ചാലക്കുടി പിടിക്കാനായതും CPM-ന്റെ മുന്നിൽ മാതൃകയുണ്ട്. തൃശൂർ, തിരുവനന്തപുരം, പാലക്കാട് മണ്ഡലങ്ങളിൽ BJP ശക്തമാണ്. അതിനാൽ കേരളത്തിൽ 3 മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരമുണ്ടാകുമെന്നാണ് cpm കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഇവിടങ്ങളിൽ BJP വിജയിക്കാനുള്ള സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുതെന്നും കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശമുണ്ട്. ഈ മാസം 11, 12 തീയതികളിൽ നടക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചനകൾ.